Hello guys, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അങ്ങനെ ഞാൻ വീണ്ടും ഒരു ലോങ് വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. നോമ്പൊക്കെ സ്റ്റാർട്ട് ചെയ്തില്ലേ, ഇവിടെ നോമ്പെല്ലാം സ്റ്റാർട്ട് ചെയ്ത് അപ്പോൾ നോമ്പിൻ്റെ ഒരു ദിവസത്തെ വ്ളോഗൊന്ന് എടുത്ത് നോക്കണമെന്നുണ്ട്. അങ്ങനെ എടുത്തൊരു വീഡിയോ ആയത്. അപ്പോൾ അതിന് മുന്നേ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അങ്ങനെ രാവിലെ ഞാനും മോനും എണീച്ച്, രാവിലെ എന്ന് പറയുമ്പോൾ നല്ല രാവിലെ ഒന്നും ആയിക്കില്ല, പതിനൊന്ന് മണിയെല്ലാം കഴിഞ്ഞിട്ടാണ് എണീച്ചത്. നോമ്പായതുകൊണ്ട് ഇത്ര നേരത്തെ തന്നെ എണീക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, രാത്രി കിടക്കുമ്പോഴേ ലേറ്റാകുന്നില്ല. അങ്ങനെ പതിനൊന്ന് മണിയെല്ലാം കഴിഞ്ഞിട്ടാണ് എണീച്ചത്. അപ്പോൾ മോനിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ നാസ്ത കൊടുക്കുന്ന, ഇന്നലെ രാത്രി നമ്മൾ സ്റ്റൂ ആക്കിയത്. അപ്പോൾ സ്റ്റൂ ഉണ്ട്, അങ്ങനെ സ്റ്റൂ അരിയോറോട്ടിയും കൂടിയിട്ട് മോന് കൊടുക്കുന്നുണ്ട്. എനക്കാണെങ്കിൽ ഇന്ന് കുറച്ച് പണിയെല്ലാം ചെയ്യാനുണ്ട്, ക്ലീനിങ് ചെയ്യാനുണ്ട്, തുടക്കാൻ തുടക്കാനെല്ലാം ചെയ്യാനുണ്ട്. അപ്പോൾ നേരത്തെ തന്നെ എൻ്റെ അടുക്കളയിലെ പണിയൊന്ന് ഒരുക്കിയിട്ട് പിന്നെ എൻ്റെ ക്ലീനിങ് പരിപാടിയിലേക്ക് ഇറങ്ങാമെന്ന് വിചാരിക്കുന്നു. കാരണം ആറര ആറ് ഇരുപതെല്ലാം ആകുമ്പോഴത്തേക്ക് ബാങ്ക് കൊടുക്കുന്നുണ്ട്. ഓൾറെഡി എണീക്കുമ്പം തന്നെ ഈ ഒരു ടൈം ആവുന്നതുകൊണ്ട് തന്നെ പിന്നെ സമയം പെട്ടെന്ന് തന്നെ പോവും. അപ്പം ഞാൻ നേരെ മോന് ഫുഡ് കൊടുത്തിട്ട് കിച്ചണിലേക്ക് ഇറങ്ങാമെന്നാണ് വിചാരിക്കുന്നത്. അങ്ങനെ ഞാൻ അടുക്കള കയറി നാസ്തക്കുള്ള പരിപാടിയെല്ലാം തുടങ്ങി. അപ്പം ഇന്ന് ദോശയും അയക്കൂറ മുളകിട്ടതും പിന്നെ കോളിഫ്ലവറിനെ കൊണ്ട് ഒരു റോസ്റ്റ് പോലെ ആക്കാമെന്നാണ് വിചാരിച്ചത്. കടിയൊന്നും ഒരുപാട് ആക്കുന്നില്ല എന്ന് വിചാരിച്ച് ഞാൻ എൻ്റെ ഇതിന് മുന്നിലുള്ള വീഡിയോ പറഞ്ഞിട്ട് ഞാൻ വെയിറ്റ് ലോസ് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഒരുപാട് എണ്ണക്കടികളൊന്നും ആക്കിയിട്ട് പിന്നെയും പഴയതുപോലെ വെയിറ്റ് കൂട്ടണ്ടെന്നെല്ലാം വിചാരിക്കുന്നത്. അതുപോലെ തന്നെ വെയിറ്റ് ലോസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് ഈ റമദാൻ മാസം എന്നുള്ളത് ഏറ്റവും നല്ല നല്ലൊരു ഓപ്ഷനാണ് വെയിറ്റ് കുറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഒരുപാട് എണ്ണക്കടി കഴിച്ചിട്ട് വെയിറ്റ് കൂട്ടാണ്ടിരിക്കുന്നത് നല്ലതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പണ്ട് ഞാനിങ്ങനെയല്ല, മാരേജ് കഴിഞ്ഞ കഴിയുന്നതിന് മുന്നെല്ലാം കടിയില്ലാണ്ട് എനിക്ക് നോമ്പിന് പറ്റുക ഇല്ല. പക്ഷെ ഇപ്പോൾ അതെല്ലാം മാറി. നമ്മൾ ഓരോ ഈ ഒരു ടൈമിലെത്തി വെയിറ്റ് ലോസെല്ലാം ചെയ്ത് പിന്നെ ഇതുമായിട്ട് പൊരുത്തപ്പെട്ടപ്പോൾ ഓക്കെ ഇതാ നല്ലത്, എന്തിനാ ഒരുപാട് അനാവശ്യമായിട്ടുള്ള ഫുഡ് കഴിക്കുന്നതെന്നുള്ളൊരു മൈൻഡ് സെറ്റ് വന്നതുകൊണ്ട് തന്നെ ഇപ്പം അത് കുഴപ്പമില്ല. അപ്പോൾ തീരെ കടിയാക്കുന്നില്ല, നല്ല ജ്യൂസ് ആക്കുന്നുണ്ട്. പക്ഷേങ്കിൽ ജ്യൂസിൽ മധുരം ഇടാണ്ട് അങ്ങനെയെല്ലാം ശ്രദ്ധിച്ചിട്ടാണ് ചെയ്യുന്നത്. പിന്നെ മുട്ട പൊരിച്ച ഈ ജ്യൂസിന് കൂടെ തന്നെ ഓരോരുത്തർക്ക് രണ്ട് മുട്ട പൊരിച്ച വെച്ചിട്ട് അതും കഴിക്കുന്നുണ്ട്. അതാകുമ്പോൾ നല്ല പ്രോട്ടീനാണല്ലോ, പ്രശ്നമൊന്നുമില്ലല്ലോ കഴിക്കുന്നതിന്. അങ്ങനെ പിന്നെ എപ്പോഴെങ്കിലും കടി ആക്കണം എന്ന് തോന്നുന്ന സമയത്ത് എണ്ണയിൽ പൊരിക്കാത്ത ബാക്കിയുള്ള അങ്ങനത്തെ നല്ല എന്തെങ്കിലും സാധനങ്ങൾ ആക്കാമെന്നെല്ലാം വിചാരിക്കുന്നത്. അങ്ങനെ എൻ്റെ മുളകിട്ടെല്ലാം ആയിക്കഴിഞ്ഞിട്ട് അയക്കൂറ മുളകിട്ടെല്ലാം ആയി. ഇനിയിപ്പം ഞാൻ കോളിഫ്ലവർ റോസ്റ്റ് ആക്കാൻ വേണ്ടിയിട്ട് പോകുന്ന. ഞാൻ കോളിഫ്ലവർ ആദ്യം മുള കഴുകി നല്ലോണം വേവിപ്പിച്ചെടുത്ത് പിന്നെ അത് മുളകും സാധാ മുളകും മഞ്ഞളെല്ലാം ഇട്ട് പൊരിച്ചെടുത്ത് എന്നിട്ട് അയ്യ നെയ്യിലേക്ക് പിന്നെ കോളി ഉള്ളിയും തക്കാളിയെല്ലാം ഇട്ടിട്ട് കോളിഫ്ലവറെല്ലാം ഇട്ട് സാധാ മസാലകളെല്ലാം ഇട്ട് ഇതുപോലെ റോസ്റ്റാക്കി എടുക്കുക ചെയ്ത്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഒരുപാട് മസാലകളൊന്നും ഇട്ടിട്ട് കൊളാക്കിയില്ല. സാധാ നമ്മൾ മഞ്ഞൾ, മുളക്, കറി മസാല അങ്ങനത്തെ മസാലകൾ മാത്രമേ ഇട്ടിട്ടുള്ളൂ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഞാൻ മുട്ട ബോയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. മുട്ട അങ്ങനെ ബോയിലാകുന്നുണ്ട്. ഇനിയിപ്പോൾ ഞാൻ കഴിക്കാൻ വേണ്ടിയിട്ട് ദോശയാക്കുന്നത്. അങ്ങനെ ഞാൻ ദോശേൻ്റെ മാവെല്ലാം കഴുകുന്നുണ്ട്. അപ്പോഴത്തേക്കന്നെ ടൈം വൈകുന്നേരമെല്ലാം ആവാനായി, അസർ ബാങ്കെല്ലാം കൊടുക്കാനായി. അപ്പം ഞാൻ പെട്ടെന്ന് തന്നെ പണി തീർക്കുന്നുണ്ട്. പെട്ടെന്ന് പണി തീർത്തിട്ട് എനിക്ക് ക്ലീനെല്ലാം ചെയ്യേണ്ട ചെയ്യേണ്ടതുകൊണ്ട് തന്നെ ഒന്ന് ഫാസ്റ്റാക്കി എടുക്കുന്നുണ്ട്. അങ്ങനെ തേങ്ങയോ അരിയെല്ലാം ഇട്ടിട്ട് ഞാൻ മിക്സിയിൽ അട അരക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ ചിക്കന് വാങ്ങിക്കേനു. അപ്പോൾ ചിക്കന് ഞാൻ ഫ്രിഡ്ജിൽ ഇതുപോലെ പാർട്ടീഷനാക്കിയിട്ട് ആവശ്യമുള്ളത് ഇതുപോലെ ഇങ്ങനെ മാറ്റിയിട്ട് ഞാൻ ഇങ്ങനെ എടുത്ത് വെക്കുന്നുണ്ട്. അതാകുമ്പോൾ നമ്മൾക്ക് ആവശ്യത്തിനുള്ള ഒരു ബോക്സ് അങ്ങനെ എടുത്താൽ മതിയല്ലോ, ഒരുമിച്ച് തനിയാൻ എടുത്തിട്ട് അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ വാങ്ങിയ ഉടനെ ഇതുപോലെ എത്രയാണോ ചിക്കൻ ഉള്ളത് അതിനനുസരിച്ചിട്ട് ഇതുപോലെ പാർട്ടീഷനാക്കി വെക്കുന്നുണ്ട്. നമ്മളിവിടെ അത്ര ആളല്ലേ ഉള്ളൂ. അപ്പോൾ ഒരുപാട് ചിക്കൻ പീസിൻ്റെ ആവശ്യം നമുക്കില്ലാത്തതുകൊണ്ട് തന്നെ എനിക്കിപ്പോൾ ഒരു മൂന്ന് ട്രിപ്പിനുള്ള ചിക്കൻ കിട്ടിയിട്ടുണ്ടാവും. ഇതൊരു ഫുൾ ചിക്കനാണ് വാങ്ങിയത്, അപ്പോൾ മൂന്ന് ട്രിപ്പിനുള്ള കിട്ടിയിട്ടുണ്ടാവും. അങ്ങനെ അതെല്ലാം ഞാൻ എടുത്ത് ബോക്സിലാക്കി വെക്കുന്നുണ്ട്. അപ്പോഴത്തേക്കന്നെ എൻ്റെ ദോശേൻ്റെ മാവെല്ലാം അരഞ്ഞ് കഴിഞ്ഞ് ഇനിയിപ്പോൾ ഞാനത് പാത്രത്തിലൊഴിച്ചിട്ട് ഫ്രിഡ്ജിലെടുത്ത് വെക്കുക ചെയ്യുന്നത്. കാരണം ഇപ്പോൾ ഞാൻ എന്തായാലും ചൂടാൻ വേണ്ടി നിൽക്കുന്നില്ലല്ലോ. അപ്പോൾ പിന്നെ പുളിച്ചു പോകുന്നതുകൊണ്ട് തന്നെ ഞാനത് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കുന്നുണ്ട്. ഇനിയിപ്പോൾ മെയിനായിട്ടുള്ള പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലീനിങ്ങാണ്. കാരണം ഏകദേശം എൻ്റെ പണിയൊന്ന് സെറ്റായി. ഇനി ക്ലീൻ ചെയ്യണം. ഈ ക്ലീനിങ് കുറച്ച് കഴിഞ്ഞാലുണ്ടാവും, നമ്മൾ നോമ്പ് വന്നാലും ഉണ്ടാവും. പക്ഷെ നോമ്പ് വന്നാൽ ഇത്ര പാത്രം ഉണ്ടാവില്ല. ജസ്റ്റ് നമ്മൾ കൈ നോമ്പ് തുറന്നതിൻ്റെ ഗ്ലാസും ജ്യൂസിൻ്റെ ഗ്ലാസും അങ്ങനത്തെ കാര്യങ്ങൾ മാത്രമേ ഉണ്ടാവൂ. പിന്നെ നാസ്ത കുറച്ച് കഴിഞ്ഞിട്ടല്ലേ കഴിക്കുന്നുള്ളൂ. ഇപ്പോൾ ഫുഡ് ആക്കിയതുകൊണ്ട് തന്നെ ഇപ്പോൾ അത്യാവശ്യ പാത്രങ്ങളുണ്ടാവും. അപ്പോൾ ജസ്റ്റ് ഞാൻ പെട്ടെന്ന് തന്നെ കഴുകി കഴുകി വെക്കുന്നുണ്ട്. എന്നിട്ട് വൈസൻ വേസനൊന്ന് കിച്ചണിലെ വേസനൊന്ന് നല്ലോണം ഒന്ന് കഴുകി ക്ലീനാക്കി വെക്കുന്നുണ്ട്. അങ്ങനെ എൻ്റെ കിച്ചൺ ഇതാ എല്ലാം വേസനും കാര്യവും എല്ലാം ക്ലീനാക്കി സെറ്റാക്കി കഴിഞ്ഞ് പിന്നെ അതിൻ്റെ ഗ്യാപ്പിൽ ഞാൻ തൈരും ചോറും എൻ്റെ മോനിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് തണിയാൻ വേണ്ടി വെച്ചിരിക്കുകയായിരുന്നു. തൈ ചോറ് ഇന്നലെ നമുക്കിവിടെ അടുത്തായിട്ട് വീട്ടിൽ നിന്ന് ഇങ്ങനെ ചോറ് കൊടുക്കുന്നുണ്ട്. ചോറും കിട്ടും, നമ്മുടെ അരീസ് കിട്ടും. നാട്ടിലത്തെ അൽസല്ല, ഇതിൽ നമ്മൾ ചിക്കനോ മട്ടനോ അങ്ങനെ എന്തെങ്കിലും മീറ്റ് മിക്സ് ചെയ്യും. അപ്പോൾ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട് അരീസ് എന്നാണ് പറയാൻ, അതും കിട്ടും. അങ്ങനെ ഇന്നലെ അത് വാങ്ങിക്കേനു. അപ്പോൾ അതിൻ്റെ ചോറ് ബാലൻസ് ഉള്ളതുകൊണ്ട് തന്നെ ഇന്നലെ ഫ്രിഡ്ജിലത് എടുത്ത് വെച്ചിട്ട് അങ്ങനെ മോനിക്ക് ചോറും തൈരും കൂട്ടി കൊടുക്കുന്നുണ്ട്. തൈര് ഭയങ്കര ഇഷ്ടമാണ്, വേറൊന്നും വേണ്ട. ചോറിന് തൈരുണ്ടെങ്കിൽ ഒരു പ്രശ്നവും ഇല്ലാണ്ട് അടിപൊളിയായിട്ട് കഴിച്ചോളും. അങ്ങനെ ചോറെല്ലാം ചൂടാക്കി മോന് ഫുഡ് കൊടുത്ത് ഇനിയിപ്പോൾ ഇതാ ഞാൻ ക്ലീനിങ്ങിന് വേണ്ടി ഇറങ്ങി. അങ്ങനെ ഫസ്റ്റ് ഈ ഒരു റൂമാണ് ക്ലീനാക്കുന്ന, ഏട്ടൻ്റെ റൂമായത്. ബ്ലാങ്കറ്റ് മടക്കുന്ന കണ്ടു കഴിഞ്ഞാൽ വിചാരിക്കും നോമ്പെടുത്ത് ക്ഷീണമായതാണ്. ഭയങ്കര വെയിറ്റാണ് ഈ ഒരു ബ്ലാങ്കറ്റിന്, അഞ്ചാറ് കിലോ എന്തായാലും ഉണ്ടാവും. അത് ഇങ്ങനെ മടക്കാൻ കിട്ടൂല, എത്ര മടക്കി കഴിഞ്ഞാലും നമ്മളെ കയ്യിൽ ഒതുങ്ങാത്ത വെയിറ്റായതുകൊണ്ട് തന്നെ അത് മടക്കി കഴിയുമ്പോഴത്തേക്ക് നമ്മളൊരു പണിയാവും. അങ്ങനെ ഞാനിനി അടിച്ചു വാരുന്നുണ്ട്. റൂമും ഹോളും എൻ്റെ റൂമെല്ലാം ക്ലീനാക്കിയിട്ട് അടിച്ചു വാരുന്നുണ്ട്. അങ്ങനെ അടിച്ചു വാരുന്നൊന്നും ഞാനിങ്ങനെ ഭയങ്കര ലാഗാക്കി നീട്ടിയിട്ടൊന്നും എടുത്തിട്ടില്ല, കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ. അങ്ങനെ ഞാൻ ഹോളെല്ലാം അടിച്ചു വാരുന്നുണ്ട്. അടിച്ചു വാരുന്ന ടൈമിൽ മക്കൾക്ക് ഇടങ്ങാറാക്കൽ കൂടുതലായിരിക്കും. നമ്മൾ അടിച്ചു വാരുന്ന കച്ചറേൻ്റെ മേലെ കൂടി ഓടിക്കുക, അതിന്മേൽ കൂടി നടക്കുക, ഇങ്ങനെയെല്ലാം വേറെ തന്നെ ഹോബിയുള്ള കുട്ടികൾക്ക് ഇവനക്കും ഉണ്ടത്, നല്ലോണം ഉണ്ട്. അങ്ങനെ എന്നെ ഇങ്ങനെ ഇടങ്ങാറാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ എൻ്റെ അടിച്ചു വാരലെല്ലാം കഴിഞ്ഞ് ഞാനിനി തുടക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ഫസ്റ്റ് തന്നെ കിച്ചണാണ് തുടക്കുന്നത്. ഞാൻ പറഞ്ഞിട്ടില്ലേ വേറെ ആൾക്കാർ വേറൊരാൾ ഷെയർ ചെയ്യുന്നതുകൊണ്ട് തന്നെ കിച്ചണ് ഇങ്ങനെ വൃത്തി ഇങ്ങനെ തുടക്കുക തുടക്കലെല്ലാം നീട്ടി വെച്ച് കഴിഞ്ഞാൽ ഓൽക്കൊരു ബുദ്ധിമുട്ടാകുന്നതുകൊണ്ട് തന്നെ ഫസ്റ്റ് കിച്ചണ് തുടച്ചിട്ട് ഒഴിവാക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ടിതാ ഞാൻ റൂമും ബാക്കി സ്ഥലങ്ങളെല്ലാം ഇതുപോലെ തുടച്ചെടുക്കുന്നുണ്ട്. തുടക്കുന്ന ടൈമിലാണെങ്കിലും അങ്ങനെ തന്നെ ഓനിക്ക് വേണ്ടിയിട്ട് ഞാൻ കാർട്ടൂണെല്ലാം ടി വിയിൽ ഇട്ട് കൊടുത്തേക്ക്. എന്ത് ഇട്ട് കൊടുത്തു കഴിഞ്ഞാലും നമ്മൾ എന്തെങ്കിലും കാര്യമായിട്ട് അടിച്ചു വാരലോ തുടക്കലോ ചെയ്യുമ്പോൾ കുട്ടികൾക്ക് ഇടങ്ങാറാക്കൽ ഓൽക്ക് എന്തോ ഒരു രസമാണ്. അങ്ങനെ എൻ്റെ റൂമെല്ലാം തുടച്ച് ഇനി ഈ റൂമും തുടച്ച് ഹോളും തുടച്ച് കഴിഞ്ഞാൽ എൻ്റെ തുടക്കൽ പരിപാടി കഴിയും. ഇനിയിപ്പോൾ പോയിട്ട് ഫ്രഷ് ആവണം, ഡ്രസ്സ് മാറ്റണം, നിസ്കരിക്കണം, അങ്ങനത്തെ പരിപാടിയെല്ലാം ചെയ്യണം. അങ്ങനെ എൻ്റെ എല്ലായിടെയും തുടച്ച് ക്ലീനാക്കി കഴിഞ്ഞ് ഇനിയിപ്പോൾ ഞാൻ എല്ലായിടെയും മാറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ജസ്റ്റ് ഒന്ന് സ്മെല്ലിന് വേണ്ടിയിട്ട് റൂം സ്പ്രേ അടിച്ചു കൊടുക്കുന്നുണ്ട് എല്ലായിടെയും. പിന്നെ അത് കഴിഞ്ഞിട്ട് ഫാനെല്ലാം ഓഫാക്കി ഞാൻ ഹോളിലെ ലൈറ്റ് ഓഫാക്കിയിട്ട് ഒരു വാം കളർ വാം ലൈറ്റ് ഉണ്ട് അവിടെ, വാം ലൈറ്റ് വാം ലൈറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വാം ലൈറ്റ് പൊതുവേ, റൂമിലായാലും എവിടെയായാലും നല്ല രസമല്ലേ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതെല്ലാം ഇട്ട് കൊടുത്ത് പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുളിച്ച് ഫ്രഷ് ആയിട്ടെല്ലാം ഞാൻ വന്ന്. പിന്നെയുള്ള വീഡിയോ എനിക്ക് എടുക്കാനേ പറ്റിയിട്ടില്ല, അങ്ങനെ സമയം പോയി. പിന്നെ ഇതാ നമ്മൾ എല്ലാവരും നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് ഇരുന്ന് ഇക്കാക്കാൻ്റെ റൂമായത് ഈ ഈ റൂമിലെ ഈ ഒരു ടേബിളുള്ളത്. അന്നേരം മാത്രമേ ഈ ഒരു ടേബിൾ നമ്മൾ ഉപയോഗിക്കൽ തന്നെ ഉള്ളൂ, അല്ലെങ്കിൽ അത് അങ്ങനെ ഉണ്ടാവും മൈൻഡാക്കാണ്ട്. ഈ നോമ്പിൻ്റെ ടൈമിൽ അത് നമ്മൾ നല്ലോണം ഉപയോഗിക്കും. നമ്മൾ നോമ്പെല്ലാം തുറന്ന് കഴിഞ്ഞ് ബാക്കി പരിപാടിയെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് ഇറങ്ങി വെറുതെ ഒരു ജസ്റ്റ് ഒരു ഷോപ്പിങ്ങിന് ഇറങ്ങാമെന്നുള്ള രീതിയിൽ വെറുതെ നമ്മൾ ഇറങ്ങി. അതായത് ഇത് നമ്മൾ വൺ ടു ടെൻ ആയത്. അങ്ങനെ ഞാനവിടുന്ന് പൂക്കളെല്ലാം നോക്കുന്നുണ്ട്. ജസ്റ്റ് എനിക്ക് വീട്ടിൽ നിന്ന് ഇടാൻ വേണ്ടിയിട്ടുള്ള പാൻറ്റ് ടോപ്പെല്ലാം നോക്കുന്നുണ്ട്. അങ്ങനെ വലിങ്ങനെ പ്ലാൻ ചെയ്ത് ഒരുപാട് സാധനങ്ങൾ വാങ്ങണം എന്നുള്ള ഇതിലൊന്നും വന്നതല്ല. എനിക്ക് ടോപ്പും പാ പാൻറ്റ് വാങ്ങണമെന്നുണ്ടായിരുന്നു, അങ്ങനെ ഇറങ്ങിയതാണ്. അങ്ങനെ ഞാനവിടുന്ന് പാൻറ്റ് വാങ്ങി. പിന്നെ നേരത്തെ കാണിച്ച കൂട്ടത്തിലൊരു ചെടി കൂടെ ഞാൻ വാങ്ങിക്കേനും. ആടെ നമ്മുടെ ഇപ്പോൾ റൂമിലായാലും ലിവിങ്ങിലായാലും ഏകദേശം എല്ലായിടും സെറ്റ് ചെയ്തിട്ടാണ് ഉള്ളത്. എന്നാലും കണ്ടപ്പോൾ എനിക്ക് വാങ്ങണം തോന്നി, അങ്ങനെ വാങ്ങിയതാണ്. പിന്നെ ആടെ ഒരു അത് അവിടെ നിന്ന് ഇറങ്ങി വേറൊരു ഇപ്പുറ അതിൻ്റെ ഇപ്പുറത്ത് തന്നെ ഒരു ഷോപ്പ് ഉണ്ടായിരുന്നു. ആടെയും നമ്മൾ കയറി. ആടെ കണ്ടതാണ് ഈ മയിൽപ്പീലി. നല്ല റേറ്റ് ഉണ്ട് മയിൽപ്പീലിക്ക്. അങ്ങനെ ജസ്റ്റ് എടുത്ത് അതിനെ കൊണ്ടെല്ലാം ഒന്ന് കളിപ്പിച്ച്. പിന്നെ ഇവിടെ വന്നപ്പോൾ എല്ലാത്തിനും ഭയങ്കര റേറ്റ്, അതുകൊണ്ട് തന്നെ നമ്മളൊന്നും വാങ്ങിക്കില്ല, അതുപോലെ തന്നെ ഇറങ്ങി. പിന്നെ പറഞ്ഞല്ലോ ഭയങ്കര ഷോപ്പിങ്ങിന് എന്ന് പറഞ്ഞിട്ടൊന്നും ഇറങ്ങിയോന്നല്ല, ഇക്കാക്ക ജിമ്മിന് പോകലുണ്ട്. അപ്പോൾ ഇക്കാക്കൻ്റെ കൂടെ നമ്മൾ അവിടെ ഇറങ്ങി, ഇക്കാക്ക തിരിച്ചു വരുമ്പോൾ നമ്മൾ തിരിച്ച് പോന്ന്. അങ്ങനെ അങ്ങനെ റൂമിലെത്തി. ഇനിയിപ്പോൾ മോന് ഫുഡ് കൊടുക്കുന്നുണ്ട്. പിന്നെ എനിക്ക് കഴിക്കണം, ഇച്ചാനിക്ക് കൊടുക്കണം, ഇക്കാക്ക് കൊടുക്കണം. അങ്ങനെ എല്ലാവർക്കും ഞാൻ ഫുഡെല്ലാം കൊടുത്ത് ഇനിയിപ്പോൾ ഉറങ്ങാൻ വേണ്ടി കിടക്കണം. അങ്ങനെ ചെറിയ ഒരു ഡേ ഇൻ my life എന്നെല്ലാം പറയാം. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എപ്പം പറയുന്ന പോലെ തന്നെ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ.